ഇതൊന്ന് മാലയാണോ? അടിച്ചു തിന്നാൻ പോവുകയാണ്.
ഹിബൂസിന് ഉറക്കത്തിൽ പോലും ഗിഫ്റ്റ് ഇതേ.
ഇതാ വേണ്ട കത്രിക. പട്ടി അടിച്ചത് വന്നത് കഴിഞ്ഞു.
അയ്യോ,
കണ്ടില്ലേ, എലി കരണ്ടിയതൊക്കെ അവിടെ.
എലിയൊന്നുമല്ല.
കരണ്ടിയത്.
ആ, ഹിബ ഇവിടെ നിന്ന് സഹിയിട്ട് കരണ്ട് ചെയ്താടാ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇത് കട്ട് ചെയ്യാം.
അപ്പൊ ഗൈസ്, നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. റിസ്മോനാണ് അൺബോക്സിങ്.
അതെല്ലാവർക്കും മനസ്സിലായി.
റിസ്മോനാണല്ലോ അല്ലെങ്കിൽ അൺബോക്സിങ്.
അൺബോക്സിങ് വീരനാണ് ഞാൻ.
ഹിബൂസിന് ഫ്രണ്ട് കൊടുത്ത ഗിഫ്റ്റാണ് ഈ ഇരിക്കുന്ന അടുത്തിരിക്കുന്ന ലാമ്പ്. അല്ല, നമ്മൾ വിളക്കൊന്നും കത്തിച്ച് വെച്ചേക്കുമല്ല, കത്തിച്ച് വെച്ചേക്കുന്ന മാതിരി ഉണ്ടല്ലേ നമുക്ക്.
കണ്ടാ കത്തിച്ച് ഇങ്ങനെ
കത്തിച്ച് വെച്ചേക്കുവാണോ ഇത്?
അടിപൊളി.
നോക്കട്ടെ.
അല്ല, അത് കാണിക്ക്.
അല്ല.
അയ്യോ, അത് കൈയിട്ട്.
ഓക്കെ, അപ്പൊ ഇത് നമ്മൾ തുറക്കാൻ പോവുകയാണ്.
ഇതാണെങ്കിൽ തന്നെ ഭയങ്കര ചൂട്.
നമ്മൾ തുറക്കുകയാണ്.
ചൂടുവെള്ളത്തിൽ എടുത്തിരുന്നോടാ ചൂട്.
കാണാമോ?
വലിയ പൊക്കമൊന്നും ഇല്ല.
വലിയ പൊക്കമൊന്നും ഇല്ലേ? But it is too large man.
ഇതാണ് shoe.
അത് എനിക്ക് അളവാകും.
ഞാൻ ഉദ്ദേശിച്ച ഇങ്ങനത്തെ അല്ല.
ഇത് എന്നാ പിന്നെ റെട്രോ അടിച്ചാ പോരായിരുന്നോ?
ഏതാ റെട്രോ?
റെട്രോ ഇതിന് നല്ലതായിരുന്നു.
ഇപ്പൊ ഉദ്ദേശിച്ചതല്ലാന്ന്.
അപ്പൊ ഇത് റിട്ടേൺ അല്ലയോ?
ഇഷ്ടമില്ലെങ്കിൽ റിട്ടേൺ അടിക്കാം. ഇട്ട് നോക്കുമ്പോഴല്ലേ എന്റെ കംഫർട്ട് മനസ്സിലാവും.
ഇത് ഒരുപാട് നീളം വന്നു കഴിഞ്ഞാൽ രസമില്ലാണ്ടാവോ? ഒരുപാട് നീളം.
അത് എന്റെ കാലിന് നല്ല നീളമല്ലേ, അതുകൊണ്ടാ.
ഉമ്മയാണ് ഇത്.
ആ,
അഴുക്ക് പിടിച്ചിരിക്കുന്നു.
എനിക്കും എന്റെ കുട്ടിക്കും
ഇതോ കൈ
അഴുക്ക് പിടിച്ചെന്നല്ല, ഇവിടെ ഒരു ക്ലോത്തിന്റെ ഇതാണ് കണ്ടാ, അതാണ് നമുക്കൊരു ഇഷ്ടമില്ലായ്മ പോലെ തോന്നുന്നത് ഈ ക്ലോത്ത്സ്.
എവിടെ അഴുക്ക് പിടിച്ചേ? എന്നാ ഇട്ട് നോക്കിയേ.
ഇട്ടേ ബാ ടോക്ക്.
ഇബേ ഇട്ടാ എനിക്ക് വള്ളി അഴിച്ചിട്ടെടുത്താ വെറുതെ നശിപ്പിക്കാതെ.
അത് തന്നെ റിട്ടേൺ ചെയ്യണമെങ്കിൽ നമ്മളെ നശിപ്പിക്കാൻ പറ്റത്തില്ല.
നല്ല മണം.
ശരിയാ, നല്ലൊരു
മതി, ഇനി നീ അത് മൊത്തം അഴിക്കാൻ പോന്നു. പോ ഇറങ്ങി വട്ട് ചെറുക്കൻ.
ഇതിങ്ങനെ ലൂസാക്ക്,
ഷൂ വട്ട് ചെറുക്കൻ.
ലൂസാക്കിട്ടിട്ടൂടെ?
ആ കൊച്ചിന് ഓൾറെഡി ലൂസ് ഉള്ളതാണ്, അതുകൊണ്ട് പ്രശ്നമില്ല.
അത് തൊലയ്ക്കാനാ അത്. കണ്ടോ, ചവിട്ടി അങ്ങ് ഇറക്കുക അഴുക്ക് കാലും കൊണ്ട്.
അല്ല, കാല് അഴുക്കില്ലടാ. അപ്പം സ്കൂളിൽ നിന്ന് വന്ന് സോക്സ് ഒക്കെ ഊരിയതല്ലേ ഉള്ളൂ, അതുകൊണ്ട് പ്രശ്നമില്ല.
കുഴപ്പമില്ല.
കൊള്ളാം, ഇടാൻ കംഫർട്ട് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. കൊള്ളാട്ടാ, എനിക്കിഷ്ടമായി.
പക്ഷെ കുറച്ചുകൂടെ പൊക്കം വേണമായിരുന്നു.
പ്യുവർ വൈറ്റ്. പക്ഷേ ഞാൻ പ്യുവർ വൈറ്റ് എന്നാണ് വിചാരിച്ചത്. ഈ റെഡ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷെ കൊള്ളാം കേട്ടോ, സാധനം കൊള്ളാം, നല്ല നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ഓക്കെ, വേറെന്താണ് നമുക്ക് വേറെന്തോ ഒരു ഐറ്റം കൂടെ ഉണ്ടായിരുന്നല്ലോ പൊട്ടിക്കാൻ, അൺബോക്സ് ചെയ്യാൻ.
എന്തോ
വേറെ ഒന്നുമില്ല. വാ,
ഓ പൊള്ളി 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 ഓ പൊള്ളി.
ശരിക്കും ശരിക്കും പൊള്ളിയോ? ആ, എനിക്ക് വേണ്ട. എന്റെ പഠിച്ചോനെ, എന്നെ എന്റെ നാക്കിൽ കൊണ്ട് വെക്കാൻ പോണ്.
ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ.
അല്ലെങ്കിൽ തന്നെ എനിക്ക് ആ നീറ്റ് നോക്ക്.
ഇതൊന്ന് മാലയാണോ?
അല്ലടാ, ചെയിൻ. നോക്കട്ടെ.
ഇതെന്തോ കാല് തിരിഞ്ഞു പോയോ?
ചെയിൻ കാണിക്ക്. ഹേ ഇല്ല.
വേണ്ട, ഡയറി
നമ്മുടെ പൊട്ടിച്ച് തിന്നോ?
ഇതേണ്ട ഹിബുസിന്റെ വേറൊരു ഫ്രണ്ട് കൊടുത്തതാ, സേറ കൊടുത്തതാ. സേറ ഹിബ എപ്പോഴും ഒരു സ്റ്റാർ ആയിട്ടിരിക്കാം.
എനിക്കും
എനിക്ക് സ്റ്റാറിന്റെ ബ്രേസ്ലെറ്റ്.
എനിക്ക്
പിന്നെന്താണ് പിന്നെ ഫേവറേറ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്നത് വേണ്ട ഡയറി മിൽക്കിന്റെ
കുറച്ച്
കുറച്ചേ ഉള്ളു, മൊത്തമൊന്നുമില്ല.
സിൽക്ക്,
ഈ രണ്ട് പീസ് മതി.
റോസ്റ്റ് ആൽമണ്ട് സിൽക്ക്.
രണ്ട് പീസൊന്നും ഇല്ല, ഒറ്റ പീസ് മേടിക്കും.
അതെന്തുവാ
അതൊക്കെ അങ്ങനെയാ.
അങ്ങനെ അതൊക്കെ അങ്ങനെ.
മര്യാദ?
ഓ ഇല്ലേ, ആടെ ഈ പകുതിയും കൂടെ എടുത്തോ. ഒന്നര ഒന്നര. ഞാൻ പൊട്ടിക്കാൻ പറ്റത്തില്ല.
എന്താ, ഞാൻ പിടിച്ചോളാം.
എന്നാ പൊട്ടിക്കും.
മസിൽമാൻ തന്നെ വേണം.
ഓ ഫ്രീസറിൽ ഇരുന്നാൽ എന്താ, എന്റെ റിസ്മോൻ അത് പൊട്ടിച്ചിരിക്കും.
അതെടുത്തോ. എന്നാ
ഞാൻ കഴിച്ചതാ.
വേണ്ടെങ്കിൽ വേണ്ട.
കല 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 കല.
ഇത്രയാണ് കൈസ് തന്നത്, തീരെ ചെറുത്. എനിക്ക് പക്ഷേ ഇഷ്ടമാണ്. കൊള്ളാല്ലേ?
കവർ കഴിച്ചു. നമ്മൾ പണ്ട് ബബ്ലി മൂസും ഒക്കെ കഴിച്ചില്ല? അതിന്റെ കവർ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ഇതും കൊണ്ട് വെക്കാൻ പോവാന്നോ ഗൈസ്? ആ സ്ഥാനത്തിന്റെ കൂടെ ഒരു കവറും കൂടെ ആയി.
ഞാൻ എത്ര ഫ്ലേവർ കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ഡയറി മിൽക്കും ഈ ചെയിനും സേറ കൊടുത്ത്, ലാമ്പ് ഫിദ കൊടുത്ത്. ഫിദ
വേറെന്തോ ഗിഫ്റ്റാ? വേറൊന്നും കിട്ടിയില്ല.
വേറെ ഗിഫ്റ്റ് കിട്ടിയില്ലേന്ന് ചോദിച്ചാല് കിട്ടിയിട്ടുണ്ട്, വേറെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ദേ ആ കിടക്കുന്ന ടോപ്പ് അതെടുത്തേ ബാ, അടിപൊളി ഒരു ടോപ്പ്. അത് ബാക്കാണ്, ഫ്രണ്ട് കാണിക്കൂ പ്ലീസ്. ടേൺ it. നല്ലൊരു ടോപ്പാട്ടാ, നല്ല രസമുണ്ട് ടോപ്പ് ഇട്ടപ്പം. ബാക്ക് എടു, അങ്ങനെയല്ല കുറച്ചുകൂടെ ബാക്ക് കൊണ്ടുപോവാൻ. ആ കൊള്ളാം കണ്ട, നല്ല ടോപ്പാ, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഇട്ട് നോക്കിട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഒരു കിടുക്കാച്ചി ഒരു ടോപ്പ് കിട്ടിയിട്ടുണ്ട്
എന്റെ സെലക്ട് ആണ്.
ഹിബൂസിന് വേണ്ടിയിട്ട്, ഉമ്മയുടെ റിസ്മോന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. ടീഷർട്ടിൽ ഇത് നമ്മുടെ ഇക്ക ചെയ്ത വർക്കാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഫൈനൽ ലുക്ക് പക്ഷേ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അതാണ് ഫൈനൽ ലുക്ക്. പിന്നെ അതേ അടുത്ത ഗിഫ്റ്റ്. ഹൈ, ടീപ്പോയിലങ്ങിട്ട് കാണാനില്ല. ടീപ്പോയി ഇട്ടാ പിന്നെ ഫുള്ള് ബ്ലാക്ക്. കണ്ടോ ഗൈസ്, നമ്മൾ സ്ലീവ്ലെസ് ടോപ്പാണ്, പക്ഷേ നമ്മൾ ഇതിൻ്റെ കൂടെ ഇന്നർ ഇടും. ഓക്കെ. ആ അടുത്തത് നമ്മുടെ പാരച്യൂട്ട് ബാഗി. അടിപൊളി. ഇതൊന്നും ഓൺലൈൻ അല്ല ഗൈസ്, നമ്മൾ മേടിച്ചത് ആകെ ഈ ഷൂസ് മാത്രമാണ് ഓൺലൈൻ, ബാക്കിയെല്ലാം ഓഫ്ലൈൻ ആണ്. സംഭവം എല്ലാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടല്ലേ.
ഓഫ്ലൈൻ.
അങ്ങനെ ഈ ബാക്കി ഇപ്പം കുറേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻസ് ആയിട്ടൊന്നുമില്ല ഗൈസ്.
എന്നെക്കാളും ഗിഫ്റ്റ് കിട്ടി.
ഇപ്പം ബർത്ത്ഡേ ആണോ? നിന്റെ ബർത്ത്ഡേക്ക് എന്തൊക്കെ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു?
എൻ്റെ അടുത്ത് ഈ സ്കൂൾ ബാഗ്, അത് ഞാൻ സ്കൂളിൽ കൊണ്ടുപോയുള്ളത്.
പിന്നെ ഇല്ല, ഹാപ്പി ബർത്ത്ഡേയുടെ.
ആ എത്ര ഗിഫ്റ്റ് നിനക്ക് കിട്ടി?
പിന്നെ നബിയില് മുട്ടായി കൊണ്ടുവന്ന്.
ആ, നിന്റെ ബർത്ത്ഡേ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല.
അതത്രേ ഉള്ളൂ, പിന്നെ ഇല്ല.
എങ്കിൽ ഇനി ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം.
പിന്നെ ഇല്ല ഇനി. ആകെ മൂന്നെണ്ണമുള്ളായിരുന്നു.
ആര് പറഞ്ഞ?
ആ
ഷൂസോ?
ഷൂസ്.
ഓഗി.
അത് അതിന് ശേഷം മേടിച്ചതാ.
ആ ശേഷം മേടിച്ചാലും ബർത്ത്ഡേ ഗിഫ്റ്റ് ആണല്ലോ.
അല്ല,
ഇതിപ്പോ ഹിബാടെ ബർത്ത്ഡേ ആക്ച്വലി ഇന്നലെ അല്ലായിരുന്നോ? അപ്പം ഹിബായ്ക്ക് ഇത് ഓർഡർ ചെയ്തപ്പോ ഇത് വന്നത് ലേറ്റ് ആയതുകൊണ്ട് ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലാണ്ടാവത്തില്ല.
എനിക്ക് ആ കറക്റ്റ് സമയത്ത് തന്നെ വന്നു.
ഹിബായെ നമുക്ക് അടിക്കാൻ കൈസ് ഷൂവിന്. ഡിഷ്യൂ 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 മോന്തയ്ക്ക് കൊടുക്കാം ടിഷ്യൂ. അയ്യോ ഹിബ വീണു. റിസ്മോന് തരട്ടെ. അപ്പോൾ ഈ അത്രേ ഉള്ളൂ. നമുക്ക് വേണ്ട കുറച്ച് കുറച്ച് ഗിഫ്റ്റ്സേ ഉള്ളൂ. നമ്മളങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിട്ടൊന്നുമില്ല അല്ലേ ഇബാ? ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യുന്നു, മിഠായി സ്കൂളിൽ കൊടുക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങളാണ്. റിസ്മോൻ പോയിട്ട് ഫ്രിഡ്ജൊക്കെ തുറക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യുക. നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ ഐസ്ക്രീം ഒക്കെ എടുത്ത് തിന്നാൻ പോകുന്നു. ടാറ്റാ ബൈ. ഗിഫ്റ്റ് തന്ന ഫ്രണ്ട്സിനും ഗിഫ്റ്റ് തന്ന ആന്റിക്കും ഒക്കെ.
എല്ലാവർക്കും വിഷ് ചെയ്ത ആൾക്കാർക്കും
ആ ഇന്നലെ ടോപ്പ് കൊണ്ടുവന്നാരാ? സൽമിയൊക്കെ അല്ലേ? അപ്പൊ എല്ലാവർക്കും
thanks.
thanks.
ഇതിന്റെ വീഡിയോ എടുത്ത് ഇൻട്രോ ആക്കി ഇട്ടാൽ ഇങ്ങനെ ഇതിന്റെ മാത്രം പിടിച്ചിട്ട് ഇങ്ങനെ ഇവിടെ Hibuz Island ഇങ്ങനെ എഴുതി കാണിക്കും.
എല്ലാവർക്കും
വിഷ് ചെയ്ത എല്ലാവർക്കും, ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും thanks. അല്ലാത്തവർക്കും thanks, എല്ലാവർക്കും thanks.
അതെ, എല്ലാവർക്കും thanks.
ഞാൻ ഇപ്പൊ വന്നത്
അപ്പൊ ഹിബൂസിന് ഗിഫ്റ്റ് തീർന്നെന്ന് വിചാരിച്ചതാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഐഷൂട്ടിനെ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഐഷു ഗിഫ്റ്റ് ഹിബ കാണുമ്പോൾ ഉള്ള എക്സ്പ്രഷൻ കാണാൻ വേണ്ടി നിൽക്കുകയാണേ. എന്ത് ഗിഫ്റ്റാടി?
തുറന്നില്ലേ?
അവൾക്ക് ഗിഫ്റ്റ് പേപ്പർ കീറുന്ന ഇഷ്ടമല്ല, അങ്ങനെ പതുക്കെ കീറിയെടുക്കുകയാണ്. എന്നെങ്ങാനും കഴിയുമോ?
ഇല്ല.
കിലുക്കാൻ പെട്ടിയാണോ അമിതാദിക്ക് കളിക്കാൻ? ഈ പടം കാണുന്ന
ഇരിക്കുന്നത്. പക്ഷെ അതിന്റെ പെട്ടി അമ്മ എടുത്തോണ്ട് തന്ന അതിന്റെ അകത്ത് വെച്ചത്.
ആ ആ ഐഷു ആണോ ഗിഫ്റ്റ് സെലക്ട് ചെയ്തേ, അതോ അമ്മ എടുത്തയാന്നോ?
അമ്മ എടുത്തത്.
ഗിഫ്റ്റ് ബോക്സിൽ പൊതിഞ്ഞ് കിട്ടിയിട്ടില്ലേ എന്ന് പറഞ്ഞ് വിഷമമായിരുന്നു ഹിബായ്ക്ക്. ആന്റി ഏതായാലും ആകെ വിഷമം അങ്ങ് മാറ്റി. ടൺ ടൺ ടൺ. അടിപൊളി.
അതിന്റെ അകത്ത് കണ്ടല്ലോ.
ആ നമ്മള് വാങ്ങാനായിട്ടിരുന്നത് കൊള്ളാം. എത്ര എണ്ണം മറ്റതും അത് തന്നെയാന്നോടി? കൊള്ളാം ഐഷേ, കൊള്ളാം ഐഷുമോ, അടിപൊളി, സൂപ്പർ സാധനം. പഠിച്ച് പഠിച്ച് ഉറങ്ങി എൻ്റെ കുഞ്ഞ്.
റോസാ
അത് വേറെ പൂവ്. ആഹാ, ആന്റി നമുക്ക് ഷോക്കേസിൽ വെക്കാനുള്ള സാധനമാണ് തന്നത്.
ഇന്ന് കുറേ സാധനം കിട്ടി ഷോക്കേസ് വെക്കാൻ.
ആ ഒക്കെ പറ,
ഉറക്കം വന്നിട്ട്
ഉറക്കം വന്നിട്ട് വയ്യ. അപ്പൊ ആന്റിക്ക് thanks പറ.
Aunty thank you.
അച്ചു കഷ്ടപ്പെട്ട് ഇതുണ്ടാക്കി വെച്ച് നമുക്ക് വലിച്ചിരിക്കുകയാണ്.
അച്ഛ ഒന്ന് കഷ്ടപ്പെട്ട് പൊട്ടിച്ചേ ആണോടി? അച്ഛ ഒന്ന് പൊട്ടിച്ചേ? അച്ഛ എവിടെ ഇപ്പോ? എക്സാമിന് പോയോ? മക്കളെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? നിന്റെ എക്സാം ആണോ? അടിപൊളിയായിരുന്നോ? സർട്ടിഫിക്കറ്റ് കിട്ടിയോ?
ആ, ഫസ്റ്റത്തെ കിട്ടി.
ആണോ? ഇന്നലെ എന്നാ കിട്ടിയേ? എന്നിട്ട് എന്താ ഫോട്ടോ ഇടാഞ്ഞേ? ഫോട്ടോ ഇടാഞ്ഞേ എന്താ അമ്മയ്ക്ക്?
ഇന്ന് വീട്ടിൽ പോയിട്ട് ഇട്ടുതരാം.
ആ, ഹിബൂസ് ഉണ്ട്, നമ്മുടെ ഷോക്കേസിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഹിബൂസിന് കിട്ടിയ ഗിഫ്റ്റുകളാണ് ഇവിടെ മൊത്തം ഇപ്പൊ. വേണ്ട ഇഷ്ടം, ഇത് കണ്ടോടി, ഉമ്മിത്താത്തിയുടെ ഫ്രണ്ട് കൊടുത്തിയാ. കൊള്ളാവോ? ഇഷ്ടായോ? ഐഷുവിന് കേക്ക് മിഠായിയൊക്കെ കൊടുക്ക്. ഗിഫ്റ്റ് മേടിച്ചങ്ങ് വെച്ച്.